ഓ, ആളാണ് ആർട്ടിസ്റ്റ്.
ആ ആ അവന്റെ മുഖച്ഛായ വല്ല ഓർമ്മയുണ്ടെന്ന് പറഞ്ഞു കൊടുക്ക്, പഴയ കൂട്ടുകാരനല്ലേ.
ആർട്ടിസ്റ്റേ, ഒരു കാര്യം ഞാൻ പറയാം. അവന്റെ മുഖം ചേച്ചിയെ പോലെയോ മാഷിനെ പോലെയോ അല്ലായിരുന്നു, നല്ല ഭംഗിയായിരുന്നു. പിന്നെ ആ താടി ഉണ്ടായിരുന്നില്ല അന്ന്, എനിക്കുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നു.
സിഗരറ്റ് വലിക്കൂ?
ഏയ്, സിഗരറ്റ് പോയിട്ട് ഒരു ചരട് പോലും അവൻ വലിക്കില്ല. അവിടെ എട്ട് വയസ്സല്ലേ പ്രായമുള്ളൂ.
അതല്ല, നിങ്ങൾ സിഗരറ്റ് വലിക്കുന്ന ചോദിച്ചത്. എനിക്കൊരെണ്ണം വേണമായിരുന്നു.
വെരി സോറി, കല്യാണം പ്രമാണിച്ച് എല്ലാ ചീത്ത സ്വഭാവങ്ങളും ഞാൻ നിർത്തി വെച്ചിരിക്കുകയാണ്. ആ മാഷേ,
ആ
കല്യാണം വിളിക്കാൻ വേണ്ടി വന്നതാണ്.
ഒന്ന് മാറിന്നേ.
ആ ആ മാറി നിന്നോളാം.
ആ ഒന്ന് മാറിക്കേ. ആ
എന്നാ
അങ്ങനെ നിനക്കും പെണ്ണ് കിട്ടി അല്ലേ കൃഷ്ണൻകുട്ടി?
അതെന്താ വെച്ചാ അങ്ങനെ പറഞ്ഞത്?
അല്ല, എന്റെ ഉണ്ണി ഉണ്ടായിരുന്നെങ്കിൽ അവനും ഇപ്പൊ പെണ്ണാലോചിക്കേണ്ട സമയമായിരുന്നില്ലേ?
അവനും ഈ ലോകത്തൊരു പെണ്ണ് കാണുമല്ലോ. അവള് ഭാഗ്യമുള്ളവളാണെങ്കിൽ ഉണ്ണി തിരിച്ചു വരും. തിരിച്ചു വരും മാഷേ. ഉം. ആ മാഷിന്റെ മോളും മരുമോനും മന്നുണ്ട്. ഒരു കുടുംബകലാപം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാൻ അങ്ങോട്ട് മാറിയേക്കാം. ദേ എന്റെ കല്യാണമാണ്, കുടുംബസമേതം വരണം.
ഞാനൊരു കല്യാണം കഴിച്ചതിന്റെ പ്രശ്നം ഇതുവരെ തീർന്നിട്ടില്ല. അപ്പോഴാണ് അവന്റെ കല്യാണം. സ്ത്രീധനത്തുക ബാക്കി തരാനുള്ളത് തന്നിട്ടില്ല. എന്നാ പിന്നെ മാസാമാസം അതിന് ഇൻട്രസ്റ്റ് തരാന്ന് പറഞ്ഞിട്ട് അതും തന്നിട്ടില്ല. സ്ത്രീധനം തരാനോ ഇൻട്രസ്റ്റ് ഇല്ല. അതിന്റെ ഇൻട്രസ്റ്റ് തരാനുള്ള ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് ഇല്ലെങ്കിൽ പിന്നെ അവളുടെ കൂടെ ജീവിക്കാൻ എനിക്ക് എന്താ ഇൻട്രസ്റ്റ്?
ഓമനക്കുട്ടാ, തൽക്കാലം നീ അകത്തേക്ക് ചെല്ലേ.
ഞാൻ അകത്തേക്ക് ചെല്ലാൻ നല്ല കാര്യമായി. എനിക്ക് അവകാശമില്ലാത്ത വീട്ടിൽ ഞാൻ കാല് കുത്തില്ല. എന്തേ? പോവേണ, തീർന്നിട്ടില്ല. ഡോ വർപ്പിസേ, ഡോണ്ടു ഡോണ്ടു.
വെട്ടരുത്, വെട്ടരുത്.
പട്ടി
എന്ത് വേണമെങ്കിലും കോംപ്രമൈസ് ചെയ്യാം. വെട്ടിയ ചോര വരും. ഓടി വരണേ. അയ്യോ അയ്യോ അയ്യോ, കൊല്ലുന്നേ.
പട്ടി
അയ്യോ, വെട്ടരുത്, മുറിയും.
പോടാ പട്ടി.
പട്ടിയായിരുന്ന? അയ്യേ, വെറുതെ പേടിച്ച്.
ദേവി പട്ടി പോവാൻ, പട്ടി പോവാൻ. ദേവി ഒരു പട്ടിപിടുത്തക്കാരനെ കൊണ്ടുവരണമെന്ന് പറയാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി. ഈ പണ്ടാരം പിടിച്ച പട്ടിക്കാരനെ ഈ കുളത്തിൽ ചാടാനേ എനിക്ക് നേരമുള്ളൂ.
അതെനിക്കറിയായിരുന്നു. ആ അതല്ലേ വെളിച്ചപ്പാടിനെ കല്യാണം വിളിക്കാൻ ഞാൻ ഇവിടെ തന്നെ കാത്തിരുന്നത്. ഇങ്ങോട്ട് കേറി വാ, കല്യാണക്കുറി തരാം.
ഏ ഇപ്പൊ ഒന്നാ ശരിയാകത്തില്ല. ആ നായിന്റെ മോൻ ഈ പരിസരത്ത് എന്നെ കാണും.
ആണോ? ആ വഴിയുണ്ട് വെളിച്ചപ്പാടേ.
ആ എന്നാ ഈ പാർസല് ഒന്നങ്ങാട് എത്തിച്ചേര്. ചെല്ല് ചെല്ല്.
എന്നാടോ കല്യാണം?
അതൊക്കെ അതിൽ അച്ചടിച്ചിട്ടുണ്ട്, എടുത്തോ. അല്ല വെളിച്ചപ്പാട്, വെളിച്ചപ്പാടിനെ മാത്രം ഈ പട്ടിയിട്ട് ഓടിക്കുന്ന എന്താ?
അത് പിന്നെ പട്ടി പിശാചല്ലയോ, ഭഗവതിയെ കണ്ട ഓടിക്കും. ആ
ഈ നാട്ടില് വേറെ പട്ടിയുണ്ടല്ല, പക്ഷെ പഞ്ചവർണ്ണത്തിന്റെ പട്ടി മാത്രം ഭഗവതി ഓടിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്.
ഏ, അത് നമ്മുടെ പഞ്ചവർണ്ണത്തിന്റെ പട്ടിയാണോ? ആണോ വെളിച്ചപ്പാട്?
ആണോ വെളിച്ചപ്പാടെ?
അതെ അതെ, വെളിച്ചപ്പാട് മുങ്ങി. എന്റെ കുറി. നമസ്കാരം. ഈ മാസം പത്താം തീയതി എന്റെ കല്യാണമാണ്. കുടുംബസമേതം വരണം. എന്നാ ആ വലത്തെ കൈ വാങ്ങ, ഐശ്വര്യമായിട്ട്.
കുറിയൊക്കെ അന്ധവിശ്വാസമല്ലേ, എത്തിയേക്കാം.
ആ നന്നായി. അച്ചാറിടാൻ ഒരു പാത്രം നോക്കിയിരിക്കുകയായിരുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അച്ഛോ നിന്നേ, ഒതുങ്ങി നിന്നോ, ഒതുങ്ങി നിന്നോ. ബ്രേക്കില്ല,
കർത്താവേ, ആ
ബ്രേക്ക് വർക്ക്ഷോപ്പിലാ.
പിടിപ്പിക്കൂ.
എന്റെ കല്യാണമാണ്, കുടുംബസമേതം വരണം.
സന്തോഷം.
സോറി, ഞാൻ അച്ഛനായിട്ട് തുന്നിയതല്ല, ഞാനൊരു തയ്യക്കടക്കാരനല്ലേ, അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതാ.
അതിനെന്താ, അതത്രയ്ക്ക് മോശപ്പെട്ട പണിയാണോ? നീ തുണിക്കഷ്ണങ്ങൾ കൂട്ടി തയ്ക്കുന്നു, ഞാൻ അറ്റുപോയ ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കുന്നു.
അച്ഛൻ അച്ഛന്റെ അച്ഛനാണ് അച്ഛാ.
അയ്യോ മോനെ,
അച്ഛന്റെ സിഗരറ്റ് എടുക്കാണ്ട ഒരു ബീഡി കത്തിക്കാൻ. സിഗരറ്റ് സിഗരറ്റ് നിന്റെ എല്ലുണ്ടോടാ?
പക്ഷെ അത് കത്തിയുണ്ട്, കത്തി.
കത്തിക്കണ്ട, കത്തിക്കും ഞാൻ.
മോനെ.
അച്ഛാ
ദൈവമേ, മാഷ് അവരിങ്ങ് എത്തിയോ? നോക്കിക്കോ, ഇന്നിവിടെ ചിലതൊക്കെ നടക്കും. ഒരു വലിയ ദുരന്ത നാടകത്തിന്റെ തിരശീല മാറാൻ പോവുകയാണ്.
ആ നിർത്ത് നിർത്ത് നിർത്ത്.
ആ നിക്ക് നിക്ക്, ഒന്ന് നിക്കല്ലേ.
ആ ഉണ്ണിയും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
അങ്ങനെ കാര്യങ്ങളൊക്കെ മംഗളമായിട്ട് കഴിഞ്ഞു അല്ലേ കൃഷ്ണൻകുട്ടി?
ഓ മാഷ അനുഗ്രഹിക്കണം. ഉണ്ണി എന്തിയേ?
മോനെ, ഇതാരാണെന്ന് നോക്ക്.
ഡാ ഉണ്ണി, നീ ഇങ്ങ ഇറങ്ങി വന്നേ. നീ എന്നെ ഓർക്കുന്നോ?
ഒന്നിച്ച് പഠിച്ചവരാ.
പഴയ കിച്ചൻകുട്ടി ആളാകെ മാറി. കയ്യത്തെ
ദേ.
thamasha, ഇവന്റെ പഴയ thamasha ഒന്നും കളഞ്ഞിട്ടില്ല. വാ വാ.
അല്ല കൃഷ്ണൻകുട്ടി, നിങ്ങൾ താലി കെട്ടി കഴിഞ്ഞ് പോവല്ലേ? കാര്യങ്ങളൊക്കെ നടന്നോട്ടെ, ഞങ്ങൾ പുറകെ എത്താം.
ഏയ് അത് പറ്റൂല. ഉണ്ണി ആദ്യമായിട്ട് ഈ നാട്ടിൽ കാലുകുത്തുന്ന എന്റെ കല്യാണത്തിനാ. എന്റെ ഭാര്യ പരിചയപ്പെടാൻ വാ.
അല്ല കൃഷ്ണൻകുട്ടി, ഞാൻ
അല്ല ഉണ്ണി ഉണ്ടട്ടെ വരുന്നുള്ളൂന്നേ, നീ വാ, എന്റെ കൂടെ വാ.
ഉണ്ണട്ടെ.
ഇതെന്റെ ഭാര്യ, ആഗ്രഹിച്ച് മോഹിച്ചും കാത്തിരുന്ന് കെട്ടിയതാ. ഇതല്ല, ഇതമ്മ. മാറിടാ. ഇതെന്റെ ഭാര്യ, ഇത് ഉണ്ണി, എന്റെ കുളിക്കാട്ടുകാരനാ, കളിക്കൂട്ടുകാരനാ. ആ സിനിമയിലാണ് ജോലി, സിനിമയിലാ. ആ ക്യാമറ വേനോനാ. എന്നെ സിനിമയിലേക്ക് എടുക്കാനുള്ള പരിപാടിയാ. ഒക്കെ എന്റെ ഭാര്യയുടെ ഭാഗ്യം പോലെ.
എന്താ ഉണ്ണി കാണിച്ചേ?
അയ്യേ, ആരെങ്കിലും ഒരു മുണ്ടുതാ. നിങ്ങളുടെ ഒന്നും കല്യാണമല്ലല്ലോ. ആ മുണ്ടിങ്ങടാ. എടാ തോണ്ടി. അയ്യോ അയ്യോ.